അപ്പോൾ ഇത് ഈ നിൽക്കുന്ന സജിതയുടെ അഡ്വൈസ് ബൊമ്മയാണ്. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരിയായിട്ട് ആലപ്പുഴ ജില്ലയിലോട്ട് സജിത പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സജിത പറയും. കാരണം എന്ന് പറഞ്ഞാൽ കുറേ ടെൻഷൻ അടിച്ചിട്ടുള്ള ആളാണ് സ- സജിതയുടെ പിന്നെ ബ്രദർ. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പോഴാണ് പറഞ്ഞത്, സജീവ് എന്ന് പറഞ്ഞിട്ട് I R B കിട്ടി, ആറ് വർഷത്തിന് മുമ്പ് ഇവിടെ നിന്ന് I R B കിട്ടി പോയതാണ്. ഇപ്പോൾ കണ്ണൂർ വർക്ക് ചെയ്യാണ്.
ഞാൻ ഇവിടെ ആദ്യം വരുന്നത് ആദ്യം പ്രിലിംസ് എക്സാം തുടങ്ങിയ ഫസ്റ്റ് ഇതിലാണ് ഞാൻ ഇവിടെ സ്പാർക്കിൽ വരുന്നത്. അപ്പോഴത്തേക്കും പ്രിലിംസിന് ഒരു നാലോ അഞ്ചോ മാസമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രിലിംസ് കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ലോക്ക്ഡൗൺ ആയി. അപ്പോൾ ഇവിടെ പിന്നെ ക്ലാസ് ഇല്ല. അപ്പോൾ റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് എൽ ജി എസും എൽ ഡി ക്ലർക്ക് പരീക്ഷ എഴുതാൻ ഇതുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ വീണ്ടും സാറ് ക്ലാസ് തുടങ്ങി. അപ്പം വെറും ഒന്നര മാസത്തെ ക്ലാസ്സാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ വന്ന് ജോയിൻ ചെയ്ത് എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഒഫ്താൽമിക് അസിസ്റ്റൻ്റ് പറഞ്ഞ പറയുന്ന ഒരു കോഴ്സ് പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് അതിലോട്ട് എനിക്കൊരു ജോലി വേണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷേ ഗവൺമെൻറ്റാണ് ജോലി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞ് നീ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ജോലി വാങ്ങിച്ചാൽ ജോലിക്ക് വിടാം എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ച് സ്പാർക്കിലോട്ട് വന്ന്. അപ്പോഴെനിക്ക് ആദ്യം ഒന്നും അറിയത്തില്ല, സീറോയിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ ക്ലാസ് കിട്ടി. പിന്നെ ഏറ്റവും മെയിനായിട്ട് എനിക്ക് ജോലി കിട്ടും, പഠിച്ചാൽ കിട്ടുമെന്ന് തോന്നിയത് സാറിൻ്റെ മോട്ടിവേഷൻ കൊണ്ടിട്ട് മാത്രം കൊണ്ടാണ്. പിന്നെ ഞാൻ ഇവിടെ പഠിക്കാൻ തുടങ്ങി. എന്നുവെച്ചാൽ എനിക്ക് വേറെ എന്ത് പഠിക്കണം, റാങ്ക് ഫയൽ ഉപയോഗിക്കണോ, ഏത് റാങ്ക് ഫയൽ, അത് എനിക്കൊന്നും അറിയത്തില്ല. ഇവിടെ സ്പാർക്കിൽ സാറ് ഇറക്കിയ ടെക്സ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ നോട്ട് അത് മാത്രമാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, ഇവിടെ ഒരുപാട് പഠിക്കാനായിട്ട് ടോപ്പിക് ഇടും. അത്രയും എത്ര താമസിച്ചായിരുന്നു ഞാൻ പഠിച്ചിട്ടേ പിറ്റേന്ന് വന്ന് എക്സാം എഴുതുള്ളൂ. പക്ഷെ നൂറ് മാർക്കിൻ്റെ എക്സാം എഴുതുമ്പോഴത്തേക്ക് എനിക്ക് നല്ല മാർക്ക് കുറവായിരിക്കും. പക്ഷേ ടോപ്പിക് എക്സാമിന് ഞാൻ എങ്ങനെ പോയാലും നല്ല സ്കോർ ചെയ്യും. എനിക്ക് കുഞ്ഞു മക്കളാണ്, ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം അവരെ നോക്കണം, അവർക്ക് അസുഖം. എന്നാലും എന്നെ എൻ്റെ അമ്മ, ചേട്ടൻ്റെ മമ്മി, എൻ്റെ അടുത്തുള്ളവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് പഠിക്കും എന്ന് വെച്ചാൽ എനിക്ക് അത്രയും പഠിച്ച് തീർക്കണം എന്ന് വെച്ചാൽ ഞാൻ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ബുക്ക് എടുത്ത് പഠിക്കുന്നതിന് മുമ്പേ ബൈബിള് തുറന്ന് ഒരു വാക്യമെങ്കിലും വായിച്ച് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ പഠിക്കുകയുള്ളൂ. എനിക്ക് ദൈവത്തിൽ അത്ര വിശ്വാസമാണ്. അങ്ങനെ ഈ എക്സാം കഴിഞ്ഞ് ഞാൻ പക്ഷേ ഈ ലിസ്റ്റിൽ ഒരുപാട് പുറകിലായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടുമോ ഇല്ലേ, പക്ഷേ എനിക്ക് ഈ ലിസ്റ്റിൽ എൻ്റെ പേര് ഉൾപ്പെട്ടപ്പോൾ ഈ കുറച്ച് നാൾ കൊണ്ട് എനിക്ക് ഒരു ലിസ്റ്റിൽ വരാൻ പറ്റുവാണെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം എനിക്ക് നേടിയെടുക്കാൻ പറ്റുമെന്ന് ഉറച്ച വിശ്വാസമായി ഞാൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സിൽ വന്നു. അങ്ങനെ ഇവിടെ വന്ന് പഠിച്ച് ഒരുപാട് ഇടയ്ക്കൊക്കെ വരാൻ പറ്റാതിരുന്നിട്ടുണ്ട്. എന്നാലും കണ്ടിന്യൂ ചെയ്ത് ക്ലാസ്സിൽ വന്ന് പഠിച്ച് യൂണിവേഴ്സിറ്റി എൽ ജി എസിന് വേണ്ടി അടുത്ത് നന്നായിട്ട് വർക്ക് ചെയ്ത് അതിൻ്റെ മെയിൻ പ്രിലിംസ് ഉണ്ടായിരുന്നു, അതിൻ്റെ മെയിൻസ് എക്സാം കഴിഞ്ഞ് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് വേരിയസ് എൽ ജി എസ് ഞാൻ ട്രിവാൻഡ്രം ജില്ലയാണ് വെച്ചത്. അതിനും ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്തു.
അതിലും എനിക്ക് ഇപ്പം മുന്നൂറ്റി ഇരുപത്തേഴാമത്തെ റാങ്ക് ട്രിവാൻഡ്രം ജില്ലയിൽ എനിക്ക് കിട്ടി. ആ ദിവസം തന്നെയാണ് എനിക്ക് ആലപ്പുഴയിലുള്ള അഡ്വൈസ് എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അങ്ങനെ എനിക്ക് വളരെയധികം സന്തോഷമാണ്. ഏറ്റവും കൂടുതൽ നന്ദി എന്ന് പറയുന്നത് സാറിനോടാണ്. കാരണം ഈ നമ്മുടെ ഒരു ഗ്രാമപ്രദേശത്ത് ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതിലൂടെ സാധാരണ കുടുംബത്തിൽ ഉള്ള കുറേ ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പം അത് അതിനുദാഹരണം തന്നെ എൻ്റെ ഫാമിലി, എൻ്റെ അണ്ണൻ, ഞാൻ. കാരണം എനിക്കറിയാമെന്നുള്ള എൻ്റെ വീടിനടുത്തുള്ള ഒട്ടുമിക്ക പയ്യന്മാരും പെൺകുട്ടികളായാലും ഈ സ്പാർക്കിൽ വന്ന് പഠിച്ചാണ് ജോലി വാങ്ങിച്ചിട്ടുള്ളത്. കാരണം സാറ് നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചാണ് ഇങ്ങനെ ഒരു സ്ഥാപനം നമുക്ക് വേണ്ടി ഇട്ട് തന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം വന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ നിലയിൽ ഇന്ന് എത്താൻ പറ്റിയത്. അപ്പം നിങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം സാറിനോടുള്ളൊരു ആത്മാർത്ഥത നിങ്ങൾക്കുണ്ടാവണം എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇപ്പം ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഞാൻ ഏറ്റവും ഫ്രണ്ട് ബെഞ്ചിലാണ് വന്നിരിക്കുന്നത് എപ്പോഴും വന്നിരുന്നാലും. അപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എന്നിങ്ങനെ പറയാൻ പറ്റും, എനിക്ക് എന്നിങ്ങനെ പറയാൻ പറ്റും എന്നായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഒരു ദിവസം എനിക്കും വന്ന് നിന്നിങ്ങനെ പറയാൻ പറ്റും എന്ന് മനസ്സിൽ കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. അതുപോലെ സാ എന്നിട്ട് ഞാൻ വീട്ടിൽ ചിലപ്പോഴൊക്കെ പഠിക്കാതെ ഇങ്ങനെ നടക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിക്കും, സാർ ഇപ്പോൾ ക്ലാസ്സിൽ കയറൊക്കെ ഇല്ലേ? കാരണം സാറ് സാർ എന്ന് ക്ലാസ്സിൽ കയറിയിട്ടുണ്ടോ അന്ന് ഞാൻ വീട്ടിൽ പോയിരുന്ന് ആ എൻ്റെ മക്കളോട് ദേഷ്യം, ഹസ്ബൻഡിനോട് ദേഷ്യം, എനിക്ക് പഠിത്തം എപ്പോഴും ഞാൻ ഭയങ്കര പഠിത്തമായിരിക്കും. കാരണം എനിക്ക് പഠിക്കണം. കാരണം മാർക്ക് ചിലപ്പോൾ അല്പമൊക്കെ കുറഞ്ഞ സാറ് ചോദിക്കും എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ സാറിൻ്റെ ഒരു മോട്ടിവേഷൻ വളരെ, എന്ന് വെച്ചാൽ നമുക്ക് മോട്ടിവേഷൻ എന്ന് പറയുന്ന കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതുപോലെ തന്നെ ആദ്യം ഈ നമുക്ക് എസ് സി ആർ ടി ടെക്സ്റ്റിലുള്ള കാര്യങ്ങൾ ചോദിച്ച ആ അപ്പോൾ സാർ ഇവിടെ സമഗ്ര എന്ന് പറയുന്ന ടെക്സ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിക്കും, സാർ ടെക്സ്റ്റ് അപ്പം തയ്യാറാവുന്നേ ഉള്ളൂ എന്ന് പറയും. ലാസ്റ്റ് കേട്ട സാർ അതിൻ്റെ ഫോട്ടോ സ്റ്റേറ്റ് എടുത്ത് തന്ന് അത്രയും. പക്ഷെ അത് പഠിക്കാൻ പറ്റി അതൊക്കെ. പക്ഷെ അതും അതിലുള്ള ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എനിക്ക് അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ അതുകൊണ്ട് മാത്രമായിരിക്കും എനിക്ക് ഈ ലിസ്റ്റിൽ പെടാൻ പറ്റിയത്. അല്ലാതെ എനിക്ക് ഞാൻ ഇവിടെ ഇപ്പം ഇത് ഞാൻ വളരെ ഒന്നര മാസം കൊണ്ട് പഠിച്ചാണ് ഞാൻ ഈ ലിസ്റ്റിൽ കയറിയത്. അത് ഇവിടുത്തെ നോട്ടും കൊണ്ടും ഇവിടുത്തെ പഠിപ്പിച്ച കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് എന്നേ പറയുള്ളൂ. അതുപോലെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എനിക്കറിയാമെന്നുള്ള കൂട്ടുകാരൊക്കെ ഉണ്ട്, നിങ്ങളും പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഗവൺമെൻറ് ജോലി എന്നൊരു സ്വപ്നം നേടിയെടുക്കാൻ കഴിയുമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു.